ടൈം ഒന്നുകൂടി റീസ്റ്റാർട്ട് ആകുന്നു. ട്രീ കാർട്ടൻ്റെ റൂമിൽ എണീക്കുന്നു. എന്നാൽ ഇത്തവണ അവൾക്കൊരു ടെൻഷനുമില്ല. അവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഓരോന്നായി അവൾ കാർട്ടനോട് പറഞ്ഞു കൊടുക്കുന്നു. ഇതൊക്കെ കണ്ട് കാർട്ടനും അതിശയപ്പെട്ടു. ശേഷം അവർ ഒരു കോഫി ഷോപ്പിൽ പോകുന്നു. ട്രീ അവളുടെ ഫാമിലി ഇഷ്യൂസ് കാർട്ടനുമായി ഷെയർ ചെയ്യുന്നു. അപ്പോഴും അച്ഛൻ്റെ കോൾ വരുന്നുണ്ട്. അതേസമയം കോഫി ഷോപ്പിലെ ടി വിയിൽ ഒരു സീരിയൽ കില്ലറിനെ കാണിക്കുന്നു. അയാൾ ഒത്തിരി നിരപരാധികളായ പെൺകുട്ടികളെ കൊന്നിട്ടുണ്ട്. കൂടാതെ ഇയാളെ ഇപ്പോൾ ചികിത്സിക്കുന്നത് ട്രീയുടെ കോളേജ് ഹോസ്പിറ്റലിലാണ്. ട്രീ വേഗം ഹോസ്പിറ്റലിൽ ആ കില്ലറെ കൊല്ലാനെത്തി. പക്ഷെ റൂമിൽ ആരും തന്നെയില്ല. ട്രീ റൂമിനകത്ത് കയറിയതും പുറകിൽ നിന്ന് മാസ്ക് മാൻ വന്ന് ട്രീയെ അറ്റാക്ക് ചെയ്യുന്നു. ട്രീ അവിടെ നിന്ന് ഓടി. മാസ്ക് മാൻ മാസ്ക് മാറ്റി. അന്നേരം അവിടേക്ക് കാർട്ടൻ വന്ന് ട്രീയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. കില്ലർ കാർട്ടനെ കൊല്ലുന്നു. ട്രീ കില്ലറെ കൊല്ലാൻ പോയതും ഓർത്തു, ഇപ്പോൾ കില്ലറെ കൊന്നാൽ ടൈം റീസ്റ്റാർട്ട് ആകില്ല. അങ്ങനെ ആയാൽ കാർട്ടൻ എന്നേക്കുമായി നഷ്ടപ്പെടും. അതിനാൽ ട്രീ വേഗം അവിടെയുള്ള ടൈം ക്ലോക്കിൻ്റെ മുകളിൽ നിന്ന് ചാടി ജീവൻ കളയുന്നു. ട്രീ പിന്നെയും കാർട്ടനെ റൂമിൽ എണീക്കുന്നു. കാർട്ടനെ ജീവനോടെ കണ്ടതും ട്രീക്ക് വളരെയധികം സന്തോഷമായി. ഇത്തവണ ട്രീയുടെ സന്തോഷത്തിന് ഒരതിരില്ല. ഹോസ്റ്റലിൽ ചെന്ന് ലോറിയോടും സോറി പറയുന്നു. കാരണം ഒരിക്കലും അവളോട് ട്രീ നല്ല രീതിയിൽ പെരുമാറിയിട്ടില്ല. പിന്നീട് ഡോക്ടറുടെ അടുത്ത് ചെന്ന് ബ്രേക്കപ്പും ആകുന്നു. ട്രീ അച്ഛനെ ചെന്ന് കണ്ട് സോറി പറയുന്നു. കാരണം കുറേ നാളുകളായി ട്രീ അച്ഛനെ ഇഗ്നോർ ചെയ്തു വരുന്നു. അന്ന് രാത്രി തൻ്റെ കില്ലറെ കൊല്ലാൻ റെഡിയായി ഹോസ്പിറ്റലിലെത്തി. കുറേ മൽപ്പിടുത്തം നടന്നിട്ടാണെങ്കിലും ട്രീ കില്ലറെ കൊല്ലുന്നു. പിന്നീട് കാർട്ടനുമായി ഡിന്നർ കഴിച്ച് ലോറി കൊടുത്ത കപ്പ് കേക്കും കഴിച്ച് കിടന്നുറങ്ങുന്നു. രാവിലെ എണീറ്റപ്പോൾ പിന്നെയും ടൈം റീസെറ്റ് ആയിരിക്കുന്നു. പിന്നെയും കാർട്ടൻ്റെ റൂമിൽ എണീറ്റിരിക്കുന്നു. കില്ലറെ കൊന്നതുകൊണ്ട് ടൈം ലൂപ്പിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടതാണ്. അതായത് യഥാർത്ഥ കില്ലറെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നർത്ഥം. ട്രീ വേഗം ഹോസ്റ്റലിലേക്ക് ഓടി തൻ്റെ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്തു. ആ സിറ്റിയിൽ തന്നെ താൻ വിട്ടു പോവുകയാണെന്നും ലോറിയോട് പറയുന്നു. അന്നേരം ലോറി ട്രീക്ക് വേണ്ടി കപ്പ് കേക്ക് എടുത്തുകൊണ്ട് വന്നു. ട്രീ പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാൻ ഇന്നലെ രാത്രി കഴിച്ചതാണ്. അന്നേരമാണ് ട്രീ മനസ്സിലാക്കുന്നത് ഇന്നലെ ട്രീ ഉറക്കത്തിലാണ് മരിച്ചത്. അതായത് കപ്പ് കേക്കിൽ പോയിസൺ ആഡ് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ കില്ലർ ലോറിയാണ്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ ലോറി കൊടുത്ത കപ്പ് കേക്ക് കഴിച്ചിട്ടില്ല. അതിനാൽ മാസ്ക് ഇട്ട് ട്രീയെ കൊല്ലാനായി വന്നു. കഴിഞ്ഞ ദിവസം കൊന്ന കില്ലറുടെ നേഴ്സാണ് ലോറി. ലോറി ട്രീ തെറ്റിദ്ധരിക്കാൻ വേണ്ടിയാണ് അയാളുടെ മുഖത്ത് മാസ്ക് ഇട്ടത്. ട്രീ പറഞ്ഞു, എനിക്ക് വേണ്ടി ഈ കപ്പ് കേക്ക് നീ കഴിക്കെന്ന്. ലോറി കഴിച്ചില്ല. കൂടാതെ ആശ്ചര്യപ്പെടുകയും ചെയ്തു തൻ്റെ പ്ലാൻ എങ്ങനെ ട്രീ മനസ്സിലാക്കി എന്നതിൽ. പുറത്തേക്ക് പോകാൻ പോയ ട്രീയെ ലോറി തടയുകയും അങ്ങനെ ലോറിയുടെ യഥാർത്ഥ മുഖം പുറത്തേക്ക് വന്നു. ലോറി ട്രീയെ കൊല്ലാനുള്ള കാരണം ട്രീക്ക് ഡോക്ടറുമായിട്ടുള്ള അഫയറാണ്. ലോറിക്ക് ഡോക്ടറെ ഇഷ്ടമാണ്. പിന്നീട് അവിടെ ഒരു മൽപ്പിടുത്തം നടന്നു. അവസാനം ട്രീ ലോറിയെ പുറത്തേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തുന്നു. അങ്ങനെ ട്രീ തൻ്റെ യഥാർത്ഥ കില്ലറെ കൊല്ലുന്നു. ശേഷം കാർട്ടനുമായി സന്തോഷത്തോടെ ജീവിക്കുന്നു.